നോക്കിക്കോളൂ.
മമ്മി ഞാൻ ദേഷിക്കുമ്പോ ഞാൻ കണ്ടന്റൊക്കെ ഇടും. ഞാൻ യൂട്യൂബിലല്ലേ എല്ലാം വൈറലാക്കി ഇട്ടുള്ള കാര്യം പറഞ്ഞേക്കാം.
ഇതുവരെയായിട്ട് കരഞ്ഞില്ല, ബിയായും കരഞ്ഞു.
എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, നിർത്ത്.
പറ.
നമ്മള് ഈ നമ്മുടെ ഈ ആടുജീവിതം കാണുന്നത് എട്ട് ദിവസം മാത്രമേ ഉള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ. നമ്മളിത് ഒരു വർഷമായിട്ട് കാത്തിരിക്കുക. ഈ ഗോ ഈ കോങ്ങിന്റെ ഇറങ്ങി ഇതുപോലത്തെ കുറെ പാർട്ടുണ്ട് ഇനി.
കരച്ചില് പിടിച്ചില് ഒരുത്തൻ നാട്ടെ തല തിരിച്ചിരിക്കുന്നു. അവനെ പറ്റിച്ചതാ. ഇന്ന് പപ്പ തന്നെ ജയിച്ചു. ഇതാ ഇവിടെ നോക്ക്, പപ്പ ജയിച്ച്.
അത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കഴിഞ്ഞാൽ, അത് വെയിറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂറായിരിക്കും പോകുന്നത്. ഇല്ല, കുറേ നേരം അവിടെ നിന്നു. ഞാൻ എന്നെ നിങ്ങൾ എടുക്കുന്നില്ലല്ലോ.
നിന്റെ മനസ്സ് ഇത്ര കല്ലാണെന്ന് ഞാൻ ഇപ്പോഴാട്ടോ അറിഞ്ഞത്.
ആ പറ, ബാക്കി കൂടെ പറ.
അച്ഛൻ, ഞാനൊരു കാര്യം പറയാം. വീഡിയോ ആണെങ്കിലും ശരി, കേൾക്കുന്നവരാണെന്നുണ്ടെങ്കിലും മനസ്സിലാക്കി. ഈ പിള്ളേരുടെ അടുത്ത് ഞാൻ ഞാനാണ് പറഞ്ഞത് കിങ് കോങ് വേഴ്സസ് ഗോഡ്സില്ല കാണിക്കാന്നുള്ളത്.
ആ
ഇന്ന് ലാസ്റ്റ് ഷോ ആണ് പി വി ആറിൽ ഇനോക്സ് ഇനോക്സിൽ ഉള്ളൂ. ബാക്കി ഇവിടെ ഇപ്പൊ കൊച്ചിയിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. മറ്റ് പല തിയേറ്ററുകളിലും പല പടങ്ങളും ഇല്ല പി വി ആറിന്റെ അണ്ടറിലുള്ള. അപ്പൊ ഈ ഒരു പടം എന്നാ കാണിപ്പിക്കാന്ന് വെച്ചിട്ട് ഞാനാണ് പറഞ്ഞത് പത്ത് മണിക്കത്തെ ഷോ ഉണ്ട്, നമുക്കതിനെടുക്കാന്ന്. അപ്പൊ അവള് ഡോക്ടറെ കാണാനുണ്ട്, അപ്പോയിന്റ്മെന്റ് എടുത്തു കഴിഞ്ഞിട്ട് പറ്റത്തില്ല. ആക്ച്വലി ഇവക്ക് ഈ പടം കാണാനായിട്ട് ആദ്യം മുതലേ താല്പര്യമില്ല.
ഇല്ല, എനിക്ക് ഈ ഇങ്ങനത്തെ ടൈപ്പ് ഫിലിമൊന്നും എനിക്ക് ഇഷ്ടമല്ല.
എടി, ഇത് പിള്ളേരുടെ ഒരു ഇഷ്ടമല്ല, ഇത് നീ കാണിപ്പിച്ചു കൊടുക്കണ്ടേ?
മമ്മയോട് കാണാറുണ്ടല്ലോ.
നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ?
നിങ്ങൾക്ക് സഹിച്ചാ
വീഡിയോ പ്രസ്, എനിക്കൊരു കാര്യം പറയണം.
നീ പറഞ്ഞോടാ.
അവന് പറയാനുള്ളത് പറയട്ടെ.
അവൻ പറഞ്ഞു, ഞാനത് പോസ്റ്റ് ചെയ്യത്തില്ല. എടാ, നിങ്ങളുടെ ഫേസ് കാണുന്നില്ലല്ലോ.
എന്തിനാ?
എന്താ, നമ്മൾ പുറത്ത് പോകുമ്പോ എപ്പോഴും നമ്മൾ വീഡിയോ
പിന്നെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലാണോ?
രണ്ടുപേരും എന്റെ അടുത്ത് പിണങ്ങിയിരിക്കുക.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
എടാ, ജസ്റ്റ് ഫേസ് ഒന്ന് കാണിച്ചേ മോനെ. ഒരു കാര്യം ഇല്ലാണ്ട് ഇക്കൂസ് ഇപ്പൊ ഇറങ്ങാൻ നേരം ഫിലിമിൽ അതെടുത്ത്
അച്ഛൻ, ഞാൻ അവരോട് പറഞ്ഞതാണ് അവരെ കാണിപ്പിക്കാൻ കിങ് കോങ് വേഴ്സസ് ഗോഡ്സില്ല.
ട്രെയിലർ ഇറങ്ങി.
ഇന്നലെ അവർ ആ ട്രെയിലറൊക്കെ എന്നെ കാണിച്ചു. ഞാൻ പറഞ്ഞതാണ് അവരെ കാണിപ്പിക്കാന്ന്.
അത്ര കാണാൻ അത്രക്ക് എന്നാ അതിനകത്ത് ഇരിക്കുന്നേപ്പാ?
അപ്പൊ ആടുജീവിതം എന്തായിരിക്കുന്നത് ശരിക്കും?
മോനെ, ആടുജീവിതം പോലാണോ മോനെ?
ആടുജീവിതത്തിനകത്തുണ്ടോ ഗ്രാഫിക്സ്?
പിന്നെ ഇത് കുഞ്ഞു പിള്ളേർക്ക് കാണാൻ പ- പറ്റുന്ന ഫിലിമാണ് ഈ ഇക്കൂസ് കിടന്നു ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പിള്ളേർ വലുതായില്ലേപ്പാ? നാണോ ഇല്ല നിനക്കൊക്കെ കിങ് കോങ്ങിന്റെ ഫിലിം കാണാനായിട്ട്?
പക്ഷെ ഇത്രയും എത്ര കോടി രൂപ മുടക്കി എടുക്കുന്ന ഗ്രാഫിക്സ് അത് അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുന്ന എങ്ങനെ നീ? ഏ? ഈ പ- അതല്ല, ആ പടമൊക്കെ ഇതൊക്കെയാണ് നമ്മൾ തിയേറ്ററിൽ പോയി കാണണ്ടേ.
അത് ഇതാണ്.
അതുമാണെങ്കിൽ പി വി ആറിന്റെ ഇനോക്സിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
ഏ? അവിടുത്തെ എക്സ്പീരിയൻസ്.
ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ പോണേ പൊക്കോ.
പിന്നെ അത് മിണ്ടണ്ട, എനിക്ക് ദേഷ്യം വരുന്നു.
അത് കണ്ടന്റൊക്കെ നോക്കിക്കോളൂ.
മമ്മി ഞാൻ ദേഷിക്കുമ്പോ ഞാൻ കണ്ടന്റൊക്കെ ഇടും. ഞാൻ യൂട്യൂബിലല്ലേ എല്ലാം വൈറലാക്കി ഇട്ടുള്ള കാര്യം പറഞ്ഞേക്കാം.
എനിക്ക് ഇത് ഈ ഒരു സാഹചര്യത്തിൽ അത് എടുക്കുന്നത് വളരെ മോശമാണ് കേട്ടോ.
എനിക്കത് വേറെ
രണ്ട് ബിയ ഇതുവരെയായിട്ട് ബിയായും കരഞ്ഞു.
മമ്മ നിർത്ത്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, മമ്മ നിർത്ത്.
കരയണ്ട കരയണ്ട കരയണ്ട.
മോനെ കരഞ്ഞ് മുഖം വെറുതെ ഇതാക്കാതെ.
എന്നാ അമ്മ ഡോക്ടറെ അടുത്തോട്ട് പോകുന്നതാ. ഇത് ഇതാ പിടിച്ചേ, രണ്ടുപേരും മുഖം തുടച്ചേ. അപ്പൊ
ക്യാമറ വീഡിയോ എടുക്കുമ്പോ അതിനെ ഞാൻ കരയോ ഇല്ലയോന്ന് ഡോക്ടറെ അടുത്ത് പോകണമെന്ന്.
നമ്മുടെ കരച്ചില് നമ്മുടെ വിഷമമാണ് നിന്റെ കണ്ടന്റ് അല്ലേ? കൊള്ളാം.
ഒരു ദിവസം നമുക്കൊരു മൊമെന്റ് വരില്ലോ പപ്പ. അത് മ- അത് മമ്മ കാല് പിടിച്ച് ഉറങ്ങുമ്പോൾ ഞാൻ നിർത്തൂല, അല്ല നിർത്തൂല.
ദേഷ്യം പിടിപ്പിക്കുന്ന കണ്ടന്റിന്റെ വ്ളോഗാണ് നീ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതിനാണ് നീ ഞങ്ങളെ ഇങ്ങനെ ചൊടിപ്പിച്ചോണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ.
ഇല്ലപ്പ,
ആ എന്താ
ഇതാ കിടക്കട്ടെ, എല്ലാവരും കാണട്ടെ ശരിക്കുള്ള മോഹം നിങ്ങടെ.
അതിനാണ് നീ ഇത് എന്ത്
മമ്മയുടെ ഒരെണ്ണം കാണിച്ചു കൊടുക്കുക. ഞാൻ എന്താ വീട്ടിലല്ലേ കാണിക്കാൻ പോകുന്നത്? ഫേസ്ബുക്ക് ഫുൾ വൈറലാണ്.
ഷൂ ലൈറ്റ് ഇടാൻ സമ്മതിക്കുന്നില്ല. എവിടെയെങ്കിലും ഒന്ന് ഒതുക്കാൻ പറയും.
ഈ റോയൽ ഡ്രൈവിന്റെ ഫ്രണ്ടിൽ വെട്ടമുണ്ട്, അവിടെ ഒതുക്കി തരാം, മതിയോ?
ആ
അമ്മ എനിക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല.
ബിയ ഇവിടെ നോക്കിക്കേ.
നീ പപ്പ അല്ല പറയുന്നത്, ഞാൻ പറയണ്ട.
ബിയ,
ആ പറ ബിയ, ഒന്ന് കാണിക്കും മോനെ.
ആ
ഉം പറ, എന്റെ കാര്യം പറ.
ഇവൾ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പിള്ളേർക്ക് ഒരു ഫിലിം കാണാൻ വേണ്ടിയാണ്.
ഉം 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 ഏ
എന്താ എനിക്ക് കാണാം, എനിക്കും കാണാം, എനിക്കും കാണണം കിങ് കോങ് വേഴ്സസ് ഗോഡ്സില്ല.
ആ ആ ഉം
അതിന് ടിക്കറ്റ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞാണ്, പക്ഷെ ഇവൾക്ക് പറ്റത്തില്ല. അതിനാണ് പിള്ളേർ. നിങ്ങൾക്ക് പറയാനുള്ളതും കൂടെ പറയടാ, ഇനി അതും കൂടെ പറഞ്ഞുതരാം.
ആ നമ്മള് ഈ മമ്മാടി ആടുജീവിതം കാണുന്നത് എട്ട് ദിവസം മാത്രമേ ഉള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ.
പറ
നമ്മളിത് ഒരു വർഷമായിട്ട് കാത്തിരിക്കുക. ഈ ഗോ ഈ കോങ്ങിന്റെ ഇറങ്ങി ഇതുപോലത്തെ കുറെ പാർട്ടുണ്ട്. ഇനി ഇനി മമ്മക്ക് ഇനി അടുത്ത ഏതിൽ പടം വരുമല്ലോ, അത് കാണിപ്പിക്കൂല.
എനിക്ക്
ബിയ, ബിയയും കൂടെ പറഞ്ഞേ, ബിയയെ കൂടെ പറയാനുള്ള പറ.
എനിക്കൊന്നുമില്ല.
മോൻ പറ.
അമ്മ നമ്മുടെ ഹെൽത്തിന്റെ കുറച്ച്
ഇല്ല പറ, എല്ലാരും അറിയട്ടെ, പറയുമ്പോ എല്ലാരും പറയണമല്ലോ. ഇല്ല ഇല്ല, ഫിലിമിന് ഫിലിമിന്റെ കാര്യം പറ. നീ എത്ര തവണ വെയിറ്റ് ചെയ്തിരുന്നാണ് നിന്റെ ഫ്രണ്ട് പറഞ്ഞ കാര്യം പറ.
മമ്മ ഇടയ്ക്കൊരു മമ്മ ഇടയ്ക്കൊരു പറയുന്നുണ്ടായിരുന്നു അത് ടി വി വരുമ്പോ കണ്ടാ മതി. എന്നാ പിന്നെ മമ്മയുടെ ആടുജീവിതം ടി വി വരുമ്പോ കണ്ടാ പോരായിരുന്നോ? പിന്നെ ഞങ്ങൾ പിള്ളേരായിരുന്നോ?
ആ
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, പടത്തിന് ഞാൻ രാവിലെ തന്നെ ടിക്കറ്റ് എടുത്ത് ഏ എന്നിട്ട് ഇവന്മാര് എന്നെക്കാട്ടിലും വലിയ വില്ലനാണ്.
ഉം
അപ്പൊ ഇവന്മാരെക്കാട്ടിലും വലിയ വില്ലനായാൽ മാത്രമേ എനിക്ക് ഈ പടത്തിന്റെ പടത്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതുവരെ ഈ മൊമെന്റ് വരെ ഇവരിത് അറിഞ്ഞിട്ടില്ല.
നീ വാ.
ഈ രണ്ടുപേരും ഈ മൊമെന്റ് വരെ ഇത് അറിഞ്ഞിട്ടില്ല ഞാൻ ഈ പടത്തിന് ടിക്കറ്റ് എടുത്തു എന്നുള്ളത്.
എടാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങ വന്ന് ഒന്ന് കാണിച്ചേ ബിയ, നോക്കി
ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുത്തൻ ഭയങ്കര കരച്ചില് പിടിച്ചില്, ഒരുത്തൻ നാട്ടെ തല തിരിച്ചിരിക്കുന്നു അവനെ പറ്റിച്ചതാ.
ഇങ്ങ വന്നേ.
ഇന്ന് പപ്പ തന്നെ ജയിച്ചു. ഇതാ ഇവിടെ നോക്ക്, പപ്പ ജയിച്ച്. എടാ പപ്പ ജയിച്ചെന്ന്, നിന്റെ ദേഷ്യം വിടാതെ
ദേ നേനാടെ ഇങ്ങ വന്നേ.
നിന്നോടെ കണ്ണു മോഹമൊക്കെ കണ്ടോ?
ഇത്ര നേരം ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ടവന്റെ മുഖം നോക്കി. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. എടാ ഞാൻ രാവിലെ തന്നെ എടുത്ത് ഏറ്റവും പുറകില് നാല് സീറ്റ് ഒന്ന് അക്സെപ്റ്റ് ചെയ്. എടാ സത്യം, എടാ സത്യം, നീങ്ങി വാ.
വേണ നമ്മളെങ്ങോ നമ്മളെങ്ങോട്ടാ പോകുന്നറിയോ?
ഈ മൂത്തവനെ പോലെയല്ലേ ഇളയവൻ, അവന് ഈ സംഭവം പെട്ടെന്ന് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവില്ല.
ഡൈജസ്റ്റ് ആവില്ല.
അവനെ ഇതാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇതാവില്ല. ഞാൻ ഇങ്ങ് വന്നേ.
ഒരു ചെറിയ രീതിയില് സർപ്രൈസ് സർപ്രൈസ്.
എടാ ഞാൻ എടുത്തടാ സത്യം, പ്രോമിസ്. ഇത് നോക്കിയേ, എന്റെ രണ്ട് ഫോണും ഞാൻ സൈലന്റ് ആക്കി വെച്ചേക്കോ. ഇല്ലെങ്കിൽ എന്താണെന്നറിയാം, മറ്റേ നോട്ടിഫിക്കേഷൻ വരും ഗൂഗിൾ ഗൂഗിളിന്റെ അരമണിക്കൂറിന് മുന്നേ ഉള്ളത്. അപ്പൊ ഈ ഒമ്പതര ആകുമ്പോ ഈ മണി അടിച്ചാലും ഇവന്മാരെന്നെ പൊക്കും. മോനിങ്ങി വന്നേടാ, നമ്മുടെ വ്ളോഗായിരുന്നു. വാ വാ, ഒരു ഏ വിഷമിക്കാതെ പപ്പായും മമ്മായും ചെയ്യൂ.
കരയില്ലേടാ, ഇത്ര മമ്മ വിഷമിപ്പിക്കുവോ? നിങ്ങൾക്കൊരു സർപ്രൈസ് തന്നല്ലേ, അതിനല്ലേ ഇത്ര എരിവ് കയറ്റിയേ?
ഒരു സർപ്രൈസ് തന്നല്ലേ. കിങ് കോങ് വേഴ്സസ് ഗോഡ്സില്ല കാണിക്കുക, പിള്ളേരെ കാണിക്കുക എന്നുള്ളതിന് ഇത്രയും വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കേണ്ടി വന്നത് നിങ്ങൾ കണ്ടോണ്ടിരുന്നതിന് സന്തോഷം. ഇത് നിന്റെ ബ്ലോഗ്, ഇത് എന്നെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, എന്റെ ബ്ലോഗല്ല.
അത് അത് മാത്രല്ല, അല്ല ഇത് കേക്ക്, ഞാൻ പറയാൻ മറന്നു വന്ന് മറന്നുപോയി. എടാ നയൻ തേർട്ടിക്ക് ഏത് ക്ലിനിക്കാടാ ഇരിക്കുന്നത്?
നയൻ തേർട്ടിക്ക് ഏത് ഡോക്ടറാണോ ഇരിക്കുന്ന ക്ലിനിക്കും തുറന്നിട്ട് ഇന്ന് വിഷുവായിട്ട്? ഇങ്ങ് വാടാ, വാ ഇങ്ങോട്ട്. ദേ ഇത് തന്നെ ഇങ്ങ് ഞാൻ എന്നാ ചെയ്തെന്നറിയാം, ഇങ്ങോട്ട് വാ. എന്റെ നമ്പറൊക്കെ ആദ്യം ഒന്ന് പഠിക്ക്, ഇനി അടുത്ത നമ്പർ വേറെ കേട്ടോ. ഇങ്ങ് വാ.
ഞങ്ങള് ഫോറം മാളിൽ എടുത്തടാ.
ഏ ഫോറം മാളിൽ തന്നെ എടുത്തില്ലേ, ഞാൻ ഇങ്ങോട്ട് വരുവാടാ ചക്കരെ.
എനിക്ക്
നോക്ക്,
കാണിച്ചേ,
ടെൻ മിനിറ്റ്സ്
ടെൻ മിനിറ്റ്സിൽ സ്റ്റാർട്ട് ചെയ്യും കണ്ടല്ലോ.
പോ.
ഏ ഞാൻ നേരത്തെ എന്താ ചെയ്തെന്നറിയോ ബിയാക്ക്? ഇതിവിടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് അറിയുമെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഇവിടെ വന്ന് പി വി ഇവിടെ വന്നിട്ട് ഞാൻ സെർച്ച് ചെയ്ത്, ഏ ഇങ്ങനെ വന്ന് സെർച്ച് ചെയ്തിട്ട് ടിക്കറ്റ് ഇവിടുന്ന് ബുക്ക് ടിക്കറ്റിൽ ക്ലിക്ക് ചെയ്ത് ത്രീ ഡി ഒക്കെ സെലക്ട് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ച് കാണിച്ചു.
അങ്ങനെയൊക്കെ എടുത്ത് വെച്ച് കാണിച്ചോ?
അതല്ലേ ഇവന്മാർക്ക് മനസ്സിലായി ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല എന്ന്. പക്ഷെ പപ്പാടെ ഒരു ഗെയിമായിരുന്നു കേട്ടോ. എങ്ങനുണ്ട്? അപ്പൊ
എങ്ങനെയുണ്ടടാ? കണ്ണിന് മുഖമൊക്കെ ചുമന്ന് പാവേ, കഷ്ടമുണ്ട്.
കണ്ണും മുഖമൊക്കെ ചുമന്ന്.
ഇനി അവിടം വരെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വിഷമിപ്പിച്ചിട്ട് പോകാൻ പറ്റാത്തോണ്ടാ ഇവിടെ വെച്ചിട്ട് പറഞ്ഞേ.
ബാക്കിൽ വണ്ടി എടുക്ക്.
ഇനി എന്ത് വിഷമിപ്പിക്കാൻ,
ദിയ
ഇതിൽ കൂടുതൽ എന്ത് വിഷമിപ്പിക്കാൻ? ഇത്രയും വിഷം. എന്നാ നീ ഭയങ്കരമാണ് കേട്ടോ, എന്തൊരു ക്രൂരവാടി നീ.
ആരാ? ആണല്ലേ? ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ?
ആ ഇത്രയും പിള്ളേർ പിള്ളേർ ഇത്രയും കരയുന്നു എന്ന് കണ്ടിട്ട് നിനക്ക് ഏ
ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ അപ്പാ? ഏ
ഞാനൊക്കെ ഭയങ്കര അഭിനയം. ഞാനാ ഞാനങ്ങ് ജീവിക്കുമായിരുന്നു.
പാവമുണ്ടേ.
ബിയേ പൊന്ന് കരയാതിരുന്നിട്ട് ലാസ്റ്റ് കരഞ്ഞപ്പോഴത്തേക്കും അങ്ങ് വിഷമായി പോയി കേട്ടോ. ഏ
നല്ല തിരക്കാണപ്പാ.
ഇപ്പൊ പിന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്.
ഇതുവഴിയാണ് പാർക്കിംഗ്. അങ്ങനെ ഫോറം മാളിലെത്തി. ഫ്രണ്ടിലൊക്കെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നേരെ പാർക്കിങ്ങിൽ ചെന്നു. പാർക്കിങ്ങിൽ ഗ്രൗണ്ടിൽ തന്നെ അവിടെ തന്നെ പാർക്കിങ് ഫുള്ളായിരുന്നു കേട്ടോ.
ശരിക്കും ഷോക്കായില്ലേ? പാവം എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണൊക്കെ ചുമന്നു, പാവം കേട്ടോ. ബിയാനെ ബിയാനെ പിണങ്ങല്ലേ, ഓക്കെ ആയില്ലേ? ഒരു ബിഗ് സർപ്രൈസ് ആയില്ലേ? ഏ രണ്ടുപേരെ സോപ്പിടാൻ ഇച്ചിരി പാടായിരുന്നു. ഇളയാൾ ഇച്ചിരി പാടാട്ടോ ഒന്ന് ഓക്കെ ആവാനായിട്ട്. അങ്ങനെ സോപ്പിട്ടുകൊണ്ട് പോവാം. അങ്ങനെ അവിടെ ചെന്നിട്ടും പുള്ളിയൊന്നും ഓക്കെ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ഞാൻ ലിഫ്റ്റിൻ്റെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ലിഫ്റ്റ് എല്ലാം തിരക്കുണ്ട് കണ്ടോ. കുറേ നേരമായിട്ടോ ഞങ്ങൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇനി ഇവിടെ സ്റ്റെപ്പ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. സ്റ്റെപ്പിന് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പക്ഷേ ഉണ്ടല്ലോ സെവൻത്ത് ഫ്ലോറാന്ന് തോന്നുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒരു വരുമായിരിക്കും. പത്ത് മണിക്ക് ഫിലിം എടുത്തേക്കുന്നത്. ഇപ്പൊ സ്റ്റെയർ കയറേണ്ട പണിയാ. വാ വാ വേഗം വാ. എന്തൊരു ഗതികേടാന്ന് നോക്കണേ. രണ്ട് ലിഫ്റ്റുണ്ട്, ലിഫ്റ്റ് ഫുൾ ആള്. അത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കഴിഞ്ഞാൽ, അത് വെയിറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂറായിരിക്കും പോകുന്നത്. ഏതൊക്കെയോ വഴി സെക്യൂരിറ്റീസ് കാണിക്കുന്നുണ്ട്, അതുവഴി ഇപ്പോൾ പോവാ. അടിപൊളി, എന്തൊരു കഷ്ടമാ. അപ്പൊ ഇതുവഴി മേലോട്ട് പോകാൻ പറ്റുമോ? ഇങ്ങനെ ചെന്ന് കയറിയത് എന്നറിയോ, മോളിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാട്ടോ. പിന്നെ ഇനി എസ്കലേറ്റർ വഴിയേ ഉള്ളൂ കയറാനായിട്ട്. പിന്നെ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ വേഗം പോവാ ഫിലിം കാണാനായിട്ട്. നേരമില്ലേ, ലിഫ്റ്റിൽ വേണ്ടി വെയിറ്റ് ചെയ്തു, പക്ഷേ വേറെ ഓപ്ഷൻ ഇല്ല. കുറേ നേരം അവിടെ നിന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഫുഡ് കോർട്ടിൻ്റെ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ വേഗം പി വി ആറിലേക്ക് കയറി. അവിടുത്തെ ആംബിയൻസ് ആണെന്നുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ നല്ല ആംബിയൻസ്, നല്ല സ്പേഷ്യസ് ആയിരുന്നു കേട്ടോ. എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയത്. അങ്ങനെ അവിടുത്തെ നമ്മുടെ ബോഡി ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വേഗം അകത്തോട്ട് കയറി. കയറിയപ്പോഴ് തന്നെ ഫിലിം തുടങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ഇൻ്റർവെല്ലൊക്കെ ആയപ്പം അവർ കൂളായി. ദിയ ഇപ്പോൾ ഓക്കെ ഇല്ലേ നീ?
ആ.
പിന്നെ അവിടെ പല കൗണ്ടറിലും പല പല ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനോഗ്രൽ ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മേടിച്ചത് പോപ്കോണും പെപ്സി ആയിരുന്നു കേട്ടോ. കുറേ റെക്കോർഡിംഗ് ഒക്കെ മിസ്സായി പോയിന്നേ, അതാണ് ഈ തർക്കം. പിന്നെ ഞങ്ങൾ ലാസ്റ്റായിട്ട് ഇറങ്ങിയ വാഷ്റൂമൊക്കെ പോയി ഫ്രഷായിട്ട്. അവിടെയുള്ള ആംബിയൻസ് ഒക്കെ ആണെങ്കിലും നല്ല രസമുണ്ട് എല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ നോർമലായിട്ട് ഇപ്പം വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിലും അതും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഇറങ്ങിയതുകൊണ്ട് മൊത്തം ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് കാണാൻ പറ്റി കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ഏരിയയിൽ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും ഒക്കെ എടുത്ത് അവരെ ഒന്ന് ഹാപ്പി ആക്കിയിട്ടൊക്കെയാണ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മൾ വേറെ ഏതോ ഒരു കൺട്രിയിലാണെന്ന് തോന്നുന്നു, ജപ്പാനിലോ ചൈനയിലോ.
ഈ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ശരിക്കും ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മുടെ ലുലു അല്ലെങ്കിൽ ഒബ്രോണിലൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. നല്ല തിയേറ്റർ കേട്ടോ. ടോട്ടൽ ഇത് എത്ര ഫ്ലോർ ഉണ്ടപ്പാ? ഈ ലിഫ്റ്റിൻ്റെ കേസിൽ എനിക്ക് എപ്പോഴും ഡൗട്ടാട്ടോ, ഇത് ഏത് വഴി ഇറങ്ങുക? രണ്ട് ഡോറും ഉണ്ടല്ലോ. നിങ്ങൾ ഈ ഫോറം മാളിലൊക്കെ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യം ഇതെങ്ങനെയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. എനിക്കിവിടെ ഭയങ്കര പേടിയുള്ള കാര്യമാണ്. കറക്റ്റ് ഓർഗനൈസ്ഡ് അല്ലേ എന്ന് തോന്നിപ്പോവും. അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് പറയണേ. ഇതുവഴിയാണോ? ഇതിനകത്തൊക്കെ അകപ്പെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാ ആ ഇനി അങ്ങോട്ട് കുറെ നടക്കണമെന്ന് തോന്നുന്നല്ലേ? അല്ല, ഇതിനകത്തൊക്കെ എപ്പാ ആരെങ്കിലും പെട്ടുപോയാ അറിയുവോ? ഒരു സെക്യൂരിറ്റി. അങ്ങനെ വന്ന വഴിയെ തന്നെ തിരിച്ചു പോവുമായിരുന്നു. വേറെ ആരും സെക്യൂരിറ്റീസിനൊന്നും കണ്ടില്ല കേട്ടോ അവിടെ. അങ്ങനെ ഫിലിം കണ്ടു കഴിഞ്ഞു, ഞങ്ങളിറങ്ങി. അപ്പം ഫസ്റ്റിൽ തന്നെ പിള്ളേരെയൊക്കെ കുറേ വിഷമിപ്പിച്ചെങ്കിലും അവർ പിന്നെ എല്ലാം ഓക്കെ, പിന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ ഞങ്ങളങ്ങ് ഹാപ്പിയായി. അങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ് നമ്മുടെ വീഡിയോ. ഓക്കെ, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. Okay, bye.